പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയെ തേടി അമ്മയുടെ സന്നിധിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ചേർത്തണയ്ക്കണമേ. കഴിഞ്ഞൊരു വർഷക്കാലം ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് അമ്മ വാങ്ങിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദിയോട് ഞങ്ങളായിരിക്കുന്നു. അമ്മേ മാതാവേ, പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ കൂടെ ഉണ്ടാകണമേ. ജീവിത പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഞങ്ങളെ അലട്ടുമ്പോൾ ഞങ്ങളെ താങ്ങി നിർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ വലതുകരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു അനുഗ്രഹീത വർഷമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിപ്പാൻ അമ്മയല്ലാതെ മറ്റാരുമില്ല. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായി പോയവരെ എഴുന്നേൽപ്പിക്കണമേ. ഈശോനാഥ, അങ്ങ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയതുപോലെ രോഗക്കിടക്കയിലായിപ്പോയ എല്ലാ രോഗികളെയും എഴുന്നേൽപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവരനുഭവിക്കുന്ന എല്ലാ വേദനകളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ശക്തമായി അമ്മ ഇടപെടണമേ. അവരുടെ വേദനകൾക്ക് ആശ്വാസം കൊടുക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ ദൈവസാക്ഷികളായി ജീവിപ്പാൻ അമ്മ അവരെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനാൽത്താരയിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കണമേ. അമ്മേ മാതാവേ, അമ്മ കൃപാസന ആൽത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാനാണ്. ഞങ്ങളെ ദൈവസ്നേഹം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈശോയുടെ ഹൃദയത്തോട് ഞങ്ങളെ ചേർത്ത് വെക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്ത്രീകളിൽ ഏറ്റവും ഭാഗ്യവതിയാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ പുത്രനെയാണ് അമ്മ ഉദരത്തിൽ വഹിച്ചത്. ഈശോ ഈ ഭൂമിയിലേക്ക് വരുവാനായി ആദ്യം തിരഞ്ഞെടുത്തത് അമ്മയുടെ ഉദരമാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ആ മക്കൾക്ക് ഓരോരുത്തർക്കും അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്.
അത്ഭുതമായി കടന്നു ചെല്ലണമേ. ജീവിതപാതയെ പ്രകാശിപ്പിക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. സന്തോഷത്താലും സമാധാനത്താലും ഓരോ കുടുംബങ്ങളെയും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശത്തേക്ക് ജോലിക്കായി പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നിന്റെ ഒരു കുഞ്ഞു പോലും അന്യദേശങ്ങളിൽ പോയി കണ്ണീരൊഴുക്കുവാൻ അമ്മ സമ്മതിക്കരുതേ. ഓരോ മക്കളെയും അമ്മ ചേർത്ത് വെക്കണമേ. അവർക്ക് അനുയോജ്യമായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, അനേകായിരം മക്കൾ കടബാധ്യതയിൽ കഷ്ടപ്പെട്ട് കണ്ണുനീരിൽ ജീവിച്ചുകൊണ്ട് അമ്മയുടെ മുമ്പിൽ മുട്ടുമടക്കി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും അനുഗ്രഹമായി കടന്നു ചെല്ലണമേ. അനേകം മക്കളുടെ മുമ്പിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. അടഞ്ഞുപോയ വാതിലുകളെ ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മയല്ലാതെ മറ്റാരും ഞങ്ങളെ സഹായിപ്പാൻ ഈ ഭൂമിയിലില്ല. അമ്മേ മാതാവേ, ഇന്നുവരെയും പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുവൻ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. അമ്മയുടെ മാധ്യസ്ഥത ശക്തിയുള്ളതാണ്. എന്തെന്നാൽ അമ്മ ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളോട് മനസ്സലിവ് തോന്നി ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും മറുപടി നൽകണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹമായി കടന്നു വരണമേ. അടഞ്ഞുപോയ വാതിലുകളെ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ അന്ധകാര ശക്തികളെയും ബന്ധിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഓരോ മക്കളുമായിരിക്കുന്നത്. ഓരോ നിമിഷവും അവർ വേദനയോടുകൂടിയാണ് ജീവിക്കുന്നത്. അമ്മേ മാതാവേ, അവരുടെ എല്ലാം ജീവിതങ്ങളിലേക്ക് അത്ഭുതമായി കടന്നു ചെല്ലണമേ. ഈ ഒരു വർഷം അനുഗ്രഹമുള്ളൊരു വർഷമായിരിക്കാൻ ഇടയാക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ ദൈവസാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ തെറ്റുകളോ ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള പോരായ്മകളോ ഒന്നും നോക്കാതെ ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. ഈശോനാഥ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളിതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി വന്നിരിക്കുകയാണ്. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.